സി പി എം ഉപ്പുതറ ലോക്കൽ സമ്മേളനത്തിന് തുടക്കമായി. ഇന്നും നാളെയുമായിട്ടാണ് സമ്മേളനങ്ങൾ നടക്കുന്നത്. പൊതുസമ്മേളനം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നും നാളെയുമായിട്ടാണ് ഉപ്പുതറ സിപിഎം ലോക്കൽ സമ്മേളനം നടക്കുന്നത്. സീതാറാം യെച്ചൂരി നഗറിൽ നടക്കുന്ന സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. മുതലാളിത്തത്തിന് മനുഷ്യത്വം ഇല്ല എന്ന് തെളിയിച്ച് കോവിഡ് കാലത്ത് മാനവ സമൂഹത്തെ കൊല്ലാതെ നോക്കിയ ക്യൂബയാണ് സോഷ്യലിസത്തിന്റെ മാതൃകയെന്നും ഭിന്നിപ്പിച്ച മനുഷ്യന്റെ ഐക്യത്തെ തകർക്കുക എന്ന ബിജെപിയുടെ അജണ്ടയാണ് മണിപ്പൂരിൽ നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യയിലേക്ക് വന്നു എന്ന് മാത്രമല്ല, ആഗോളവൽക്കരണ സാമ്പത്തിക ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് നമ്മൾ നാലാമത്തെ ഘട്ടമായി ആഗോള സാമ്പത്തികവൽക്കരണം അതേ രൂപത്തിൽ നടക്കാക്കാതെ ചെറുത്തു നിന്ന കോടിക്കണക്കായ തൊഴിലാളി അണിനിരത്തി ആ പോരാട്ടത്തിന്റെ ഭാഗമായി ഇവിടെ വഴി നടത്തിക്കൊണ്ട് നമ്മൾ പ്രതിരോധം സൃഷ്ടിക്കുമ്പോൾ അങ്ങനെ പ്രതിരോധം സൃഷ്ടിക്കാത്ത 91 മുതൽ ആഗോളവൽക്കരണ സാമ്പത്തിക നയം മാത്രം നടപ്പാക്കി പട്ടിണി.
സമ്മേളന നഗരിയിൽ നിന്നും പ്രകടനമായി ടൗണിലെത്തി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും പതാക ഉയർത്തുകയും ചെയ്തു.
ജയ് പതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ജയ് പതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ.
Area secretary M J Babachan, Sajimon Titus, Sheela Rajan, V P John, K Kalesh Kumar, B Anoop, Biju Chemplavan എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.